കൊച്ചിയിൽ I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോനായി പോലീസിന്റെ വ്യാപക തിരച്ചിൽ. നിലവിൽ നടി ഒളിവിലെന്നാണ് വിവരം. കേസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാനാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. കേസിൽ മൂന്നാം പ്രതിയാണ് നടി. സംഭവത്തിൽ ലക്ഷ്മി മേനോൻ ഉൾപ്പെട്ടതിന്റെ വീഡിയോ തെളിവുകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നടുറോഡിൽ കാർ തടഞ്ഞ് നടിയും സംഘവും പരാക്രമം കാട്ടിയതിന്റെ ദൃശ്യങ്ങളാണ് സംഭവത്തിലേറെ നിർണായകമായത്. കാറിലിരിക്കുന്ന യുവാവിനോട് ലക്ഷ്മിക്കൊപ്പം ഉണ്ടായിരുന്ന യുവതി തർക്കിക്കുന്നതായി വീഡിയോയിൽ കാണാം. ഇതിനുശേഷമാണ് പരാതിക്കാരനെ ലക്ഷ്മി മേനോനും മറ്റ് മൂന്ന് പേരും ഉൾപ്പെടുന്ന സംഘം കാറിൽ തട്ടിക്കൊണ്ടു പോകുന്നത്. കേസായതിനെ തുടർന്ന് വീഡിയോയിൽ ഉണ്ടായിരുന്ന മിഥുനെയും അനീഷിനെയും സോനാമോളെയും എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ലക്ഷ്മി മേനോനെയും ഉടൻ തന്നെ പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. എന്നാൽ ഇവർ ഒളിവിലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച കൊച്ചിയിലെ ബാനർജി റോഡിലുള്ള ബാറിൽ വെച്ചായിരുന്നു തർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. ലക്ഷ്മി മേനോനും സുഹൃത്തുക്കളും ഒരു ഭാഗത്തും മറ്റൊരു സംഘം മറുഭാഗത്തുമുണ്ടായ തർക്കം പിന്നീട് റോഡിലേക്ക് നീങ്ങി. പരാതിക്കാരനും സുഹൃത്തുക്കളും ബാറിൽ നിന്ന് മടങ്ങിയതിന് പിന്നാലെ പ്രതികൾ ഇവരുടെ കാറിനെ പിന്തുടർന്നു. രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോടെ നോർത്ത് റെയിൽവേ പാലത്തിന് മുകളിൽ വെച്ച് പ്രതികൾ കാർ തടഞ്ഞ് പരാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോയെന്ന് പരാതിയിൽ പറയുന്നു. യുവാവിനെ കാറിൽ നിന്ന് വലിച്ചിറക്കി ഇവർ തങ്ങളുടെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. വാഹനത്തിൽ വെച്ച് ഇയാളെ സംഘം മർദ്ദിച്ചു. അതിനുശേഷം പറവൂർ കവലയിൽ യുവാവിനെ ഇറക്കിവിട്ടു. എറണാകുളം നോർത്ത് പോലീസാണ് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. മിഥുനും അനീഷും അടിപിടി കേസുകളിലും സ്വർണം തട്ടിയെടുത്ത കേസുകളിലും പ്രതികളാണ്. കാറിൽ വെച്ച് മുഖത്തും ദേഹത്തുമെല്ലാം മർദ്ദിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും അലിയാർ ഷാ സലീം പറയുന്നു. പിന്നീട് ഇയാളെ ആലുവ പറവൂർ കവലയിൽ ഇറക്കിവിടുകയായിരുന്നു. മലയാളത്തിൽ തുടങ്ങി തമിഴിൽ സജീവമായി സിനിമകൾ ചെയ്തു വരുന്ന നടിയാണ് ലക്ഷ്മി മേനോൻ. രണ്ടായിരത്തി പതിനൊന്നിൽ വിനയൻ സംവിധാനം ചെയ്ത രഘുവിന്റെ സ്വന്തം റസിയ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ സുന്ദരപാണ്ഡ്യൻ എന്ന ചിത്രത്തിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. കുംകിയാണ് ലക്ഷ്മിയെ ശ്രദ്ധേയാക്കിയ ചിത്രം. കുങ്കിയിലെയും സുന്ദരപാണ്ഡ്യനിലെയും അഭിനയത്തിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ശിവകുമാറിനൊപ്പം കുട്ടിപ്പുലി, വിശാലിനൊപ്പം പാണ്ഡ്യനാട്, നാൻ സിഗപ്പു മനിതൻ സിദ്ധാർത്ഥിനൊപ്പം ജിഗർതണ്ട, കാർത്തിക്കൊപ്പം കൊമ്പൻ, അജിത്തിനൊപ്പം വേതാളം, വിജയ് സേതുപതിക്കൊപ്പം റക്ക തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ വേഷമിട്ടു. രണ്ടായിരത്തി പതിനാലിൽ ദിലീപിന്റെ നായികയായി അവതാരം എന്ന സിനിമയിലും ലക്ഷ്മി അഭിനയിച്ചു. കരിയറിന്റെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി നടി സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തത്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം താരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രമുഖി ടു എന്ന സിനിമയിലൂടെയാണ് താരത്തിന്റെ തിരിച്ചുവരവ്. ശബ്ദമാണ് നടിയുടേതായി അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ. കേസെടുത്തതിന് പിന്നാലെ Lakshmi Menon phone switch off ചെയ്ത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നാണ് വിവരം. അതേസമയം I T ജീവനക്കാരനായ യുവാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ ലക്ഷ്മി മേനോനൊപ്പമുണ്ടായിരുന്ന സോന മോളും പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളെ ബിയർ ബോട്ടിൽ ഉപയോഗിച്ച് ആക്രമിച്ചുവെന്നും കണ്ണിന് പരിക്ക് പറ്റിയെന്നുമാണ് പരാതി. നോർത്ത് പോലീസ് ഇവരുടെ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്.